ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ വൃഷണങ്ങൾ അവരുടെ ബീജോത്പാദനവുമായിട്ടോ അല്ലെങ്കിൽ ലൈംഗികതയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ പുരുഷന്മാർക്ക് വൃഷണത്തിന് ഒരു സാധാരണഗതിയിൽ നോർമലായിട്ട് എല്ലാവർക്കുമുള്ള ഒരു വലിപ്പം അറിയാമല്ലോ, ആ ഒരു വലിപ്പം വേണം. എന്നാൽ അതിനും വ്യത്യസ്തമായിട്ട് ഈ വൃഷണത്തിന് വലിപ്പക്കുറവോ അല്ലെങ്കിൽ വൃഷണം ചുരുങ്ങിയിരിക്കുന്നത് പോലെയോ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈംഗികതയെയും അതുപോലെ തന്നെ ബീജോത്പാദനത്തിനെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം വൃഷണങ്ങളിൽ വെച്ചിട്ടാണ് പുരുഷന്മാരുടെ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിപ്പക്കുറവുണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്. സാധാരണയായിട്ട് വൃഷണങ്ങളിൽ നല്ല രീതിക്ക് രക്തോട്ടം ഉണ്ടാകുമ്പോഴാണ് ഈ നല്ല നല്ലതുപോലെ പുരുഷന്മാർക്ക് ലിംഗബലം വർദ്ധിക്കുന്നത്. ഈ വൃഷണങ്ങളിലേക്കുള്ള രക്തയോട്ടം കുറയുമ്പോഴാണ് ലിംഗബലം ഇല്ലാതാവുകയും അത് നിങ്ങൾക്ക് പിന്നീട് ഈ ഉദ്ധാരണക്കുറവ് ഉണ്ടാവാനുള്ള ഒരു കാരണമായി തീരുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വൃഷണത്തിന് ചുരുക്കം സംഭവിക്കുക അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പക്കുറവ് ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതായത് പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സും പച്ചക്കറികളും അതുപോലെ തന്നെ മീനുകളുമൊക്കെ ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതുവഴി ഈ ബീജത്തിൻ്റെ ഉൽപ്പാദനം കൂട്ടുവാനും അതുവഴി വൃഷണങ്ങളുടെ വലുപ്പം സാധാരണഗതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനും സാധിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക വേളയിൽ ഇത് രക്തയോട്ടക്കുറവുണ്ടാകുന്നതിനും അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവ് സംഭവിക്കാനും പിന്നീടത് വന്ധ്യതയിലേക്ക് നയിക്കാനുമൊക്കെ ഒരു കാരണമായി തീരും. പലപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ലിംഗം ബലത്തോടു കൂടി നിൽക്കാതെ നിങ്ങൾക്ക് പാതി വഴിയിൽ വെച്ച് ലൈംഗികത അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.